എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അജയനെ ഇഷ്ടപ്പെടുന്നില്ല ജാനകി അനാമികയുടെ കൂടെ നിന്നിട്ട് നയനെ കുറ്റം പറയുന്നത്. അതുകൊണ്ട് തന്നെ ദേഷ്യം വന്നിട്ട് അജയൻ പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ഈ രീതിയിലുള്ള സംസാരം വേണ്ടാന്ന്, അതെന്താ നിനക്ക് മനസ്സിലാകാത്തത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയുള്ള സംസാരമൊക്കെ ഞാൻ നിർത്തിയതാണ്. പക്ഷേ അവരുടെ സൈഡിൽ നിന്ന് ഇതുപോലുള്ള പ്രവൃത്തികളുണ്ടാകുമ്പം ഞാൻ പറഞ്ഞു പോകും. എൻ്റെ മരുമകളെ ആരും കുറ്റപ്പെടുത്തുന്നതും സങ്കടപ്പെടുത്തുന്നതും എനിക്കിഷ്ടമല്ല, അന്നേരം ഞാൻ പ്രതികരിക്കും എന്ന് തന്നെ പറഞ്ഞിട്ട് ബാ മോളെ എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ട് പോവുകയാണ് അനാമികയെ ജാനകി. ഇതെല്ലാം കണ്ട് ഇനി എന്ത് ചെയ്യണമെന്നോർത്ത് ആകെ ദേഷ്യവും സങ്കടവും ഒക്കെ വന്ന് നിൽപ്പുണ്ട് അജയൻ. പിന്നീട് നമ്മുടെ ദേവയാനിയെ കാണിക്കുന്നു. ദേവയാനി അടുക്കളയിൽ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജാനകിയും ജലജയും വരുന്നത്. ജാനകിയോട് ജലജ പറയുന്നുണ്ട്, വിട്ടുകൊടുക്കരുത്, നല്ലത് പറഞ്ഞോണമെന്ന്. ഏതായാലും രണ്ടുപേരൂടെ വരുന്നു. എന്നിട്ട് ദേവയാനിയോട് ജാനകി ചോദിക്കുവാണ്, എന്ത് പരിപാടി ഏട്ടത്തി കാണിച്ചത്? എനിക്ക് ഒരു കപ്പ് ചായ കൊണ്ട് കൊടുക്കുമ്പോൾ ആ കൂടെ അനാമിക മോൾക്കും കൊടുക്കേണ്ടതല്ലേ, എന്നിട്ട് ഏട്ടത്തി എന്താ അങ്ങനെ ചെയ്യാതിരുന്നത് എന്ന് ചോദിക്കുവാണ്. അന്നേരം ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചോദിക്കും, അതെന്താ അവൾക്ക് തന്നെത്താനെ ഒരു ചായ ഇട്ട് കുടിക്കാൻ കൈയില്ലേ, അത് അവൾക്ക് അങ്ങനെ അങ്ങ് ചെയ്താൽ എന്നാ കുഴപ്പം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ജാനകി പറയുവാണ്, മോൾ ഇവിടെ വന്നിട്ട് ചായ പോലും ഇട്ടിട്ടില്ല എന്ന് ഏട്ടത്തിക്ക് അറിയത്തില്ലേ, പിന്നെ എന്താ അങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി തിരിച്ചു ചോദിക്കും, നീ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് ചില്ലിട്ട് വെക്കാനൊന്നും അല്ലല്ലോ, അവൾക്ക് അടുക്കളയിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചെന്നോർത്ത് എന്താ സംഭവിക്കുന്നത്, അങ്ങനെ എന്തെങ്കിലും ചെയ്തെന്നോർത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മോൾക്ക് അതൊന്നും വശമില്ല എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, പിന്നെ നീ എന്നാത്തിനാ നിൻ്റെ മരുമകളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, അവളെ സപ്രപഞ്ചത്തെ കയറ്റി ഇരുത്താനാണോ? ഏതായാലും എനിക്ക് അവൾക്ക് ചായ ഇട്ട് കൊടുക്കാൻ തോന്നിയില്ല, ഇനി കൊടുക്കാൻ ഉദ്ദേശവുമില്ല എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കുവാണ്, ഇതെന്താ ഇതൊന്നും അല്ലായിരുന്നല്ലോ ഇവിടുത്തെ പതിവ് എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, പതിവുകളൊക്കെ തെറ്റിക്കാനാണ് എൻ്റെ തീരുമാനം, അതുകൊണ്ട് ഞാൻ ഇനി എൻ്റെ കൈ കൊണ്ട് ഒരു സാധനം നിൻ്റെ മരുമകൾക്ക് ഉണ്ടാക്കി കൊടുക്കുമെന്ന് നീ കരുതണ്ട എന്ന് പറയുവാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഏട്ടത്തിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു കൊടുത്തോളാം എന്ന്. അന്നേരം ദേവയാനി പറയും, അങ്ങനെയാണെങ്കിൽ നീ അതങ്ങ് ചെയ്താൽ മതി, എൻ്റെ അടുത്ത് തർക്കിക്കാൻ വരണ്ട എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം ആ നയന ഒറ്റ ഒരുത്തിയാണ്, അവളാണ് ഏട്ടത്തിയുടെ മനസ്സ് മാറ്റിയത് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, എൻ്റെ മരുമകളെ നീ കുറ്റം പറയണ്ട, അവളുടെ അത്രയും നന്മയുള്ള ഒരു പെൺകുട്ടി ഈ ജനറേഷനിൽ ഇല്ല എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാണ് എൻ്റെ മരുമകളും, എൻ്റെ മരുമകളുടെ അത്രയും പാവവും സന്മനസ്സും ഉള്ള ഒരു പെൺകുട്ടി ഈ ജനറേഷനിൽ കാണില്ല എന്ന് പറയുമ്പോഴത്തേക്കും പുച്ഛമായിട്ട് ഇപ്പുറത്ത് നിൽക്കുന്ന ജലജയുടെ മുഖത്ത് എങ്കിലും ജാനകിയുടെ കൂടെ എരിവ് കയറ്റി നിൽക്കുന്നുണ്ട്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഇനി നിൻ്റെ കാര്യം നിൻ്റെ മരുമകളുടെ കാര്യമൊക്കെ നീ അങ്ങ് നോക്കിയാൽ മതി, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ ആ ഞാൻ ചെയ്തു കൊടുത്തോളാം എന്ന് പറഞ്ഞ് ചായ ഇടാൻ വേണ്ടി പാലൊക്കെ എടുക്കാനായിട്ട് പോവുകയാണ് ജാനകി. അന്നേരം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജലജയുടെ മനസ്സിൽ ഭയങ്കര സന്തോഷമാട്ടോ. ജലജ ഇങ്ങനെ മനസ്സിലോർക്കുക, ഈ പോക്ക് പോവുകയാണെങ്കിൽ ഒരു അടുക്കളയിൽ തന്നെ രണ്ട് പാചകവും ഒക്കെ വരും, ഏതായാലും അത് നല്ലതാണ്, അങ്ങനെയെങ്കിലും ഭാഗം വെക്കുവാണെങ്കിൽ വെക്കട്ടെ എന്നിങ്ങനെ മനസ്സിലോർക്കുവാണ് ജലജ. ഏതായാലും ഇതിനിടയ്ക്ക് ജലജ ചോദിക്കുന്നുണ്ട്, ഈ സ്നേഹമൊക്കെ ഏട്ടത്തിക്ക് അവളോട് തോന്നി തുടങ്ങിയത് ഏട്ടത്തിക്ക് അവൾ കരൾ തന്നു എന്ന് അറിഞ്ഞതുകൊണ്ടല്ലേ, കരൾ തന്ന് സ്നേഹിക്കുന്ന ഒരു മരുമകൾ എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അതെ എൻ്റെ മരുമകൾ തന്നെ എനിക്ക് കരൾ തന്നത്, അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, അവളുടെ അത്രയും മനസ്സിന് നന്മയുള്ളൊരു പെൺകുട്ടി ഈ ജനറേഷനിൽ ഇല്ല എന്ന്. പിന്നെ എൻ്റെ മരുമകൾ ഈ വീട്ടിൽ യാതൊരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല. അവൾ ഈ കുടുംബത്തെയും ഓഫീസിനെയും എല്ലാം നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. അത് ഇവിടുത്തെ അച്ഛനും അമ്മയ്ക്കും അതുപോലെ ആദർശനും ഒക്കെ അറിയാം. അതുകൊണ്ട് എൻ്റെ മരുമകളുടെ തലയിലേക്ക് കയറാൻ നിങ്ങളാരും വരണ്ട എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, അതുപോലെ തന്നെ എൻ്റെ മരുമകളെ ആരും ഭരിക്കാനൊന്നും വരണ്ട, അവളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്നും പറയുന്നുണ്ടായിരുന്നു. പിന്നെ കാണിക്കുന്നത് വേണുവിനെയാണ്. വേണു അനാമികയെ ഉപദേശിക്കുവാണ്, നീ അവിടെ ഫൈറ്റ് ചെയ്ത് നിന്നോണം, നിൻ്റെ അമ്മായിമ്മയെ നീ എങ്ങനെയെങ്കിലും കൂടെ നിർത്തിക്കോണം, അവർ കൂടെ ഉണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയില്ല. ഇനിയിപ്പം ദേവേനെ കൂടെ നിർത്താൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല, അവരുടെ മനസ്സ് ആ നയനെ മാറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് വല്യമ്മയ്ക്ക് എന്നോട് ഇപ്പം ഇത്രയും വെറുപ്പ് തോന്നാൻ കാരണമെന്ന് എനിക്കറിയില്ല, എന്തോ പ്രശ്നമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ വേണു പറയുന്നുണ്ട്, വേറെ എന്ത് പ്രശ്നം, അവർക്ക് അവരുടെ മരുമകളെ മരുമകളെ കൂടുതൽ ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ അവൾ ദേവയാനിയുടെ മനസ്സ് മാറ്റിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, അത് മാത്രമല്ല അച്ഛൻ ആ പ്രോപ്പർട്ടിയുടെ കാര്യം പറഞ്ഞത് അതിൽ നമ്മൾ കള്ളത്തരം കാണിച്ചു എന്ന തോന്നൽ അവർക്ക് വന്നിട്ടുണ്ട്, അവർക്കത് മനസ്സിലായിട്ടുണ്ട്, അതൊരു പ്രശ്നം. പിന്നെ അവർ തന്ന സ്വർണം നമ്മൾ വിറ്റു, ഇതെല്ലാം പ്രശ്നങ്ങളാണ് എന്ന് പറയുമ്പം വേണു ചോദിക്കുന്നുണ്ട്, മോളെ ഞാനിതെല്ലാം ചെയ്തത് നിനക്ക് വേണ്ടിയല്ലേ എന്ന്. അന്നേരം അനാമിക പറയും, അച്ഛൻ അതൊക്കെ ചെയ്തത് എനിക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കള്ളത്തരം ചെയ്യുമ്പം ആ കള്ളത്തരം ഒരിക്കലും പിടിക്കപ്പെടാത്ത രീതിയിൽ പെർഫെക്റ്റായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടാകും എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, ഏതായാലും നീ നല്ല രീതിയിൽ പിടിച്ചു നിന്നോണം, ആ നയനയും നവ്യയും ഒക്കെ അവിടെ നിൽക്ക് നിന്നത് എങ്ങനെയാണെന്ന് നീ കണ്ടതല്ലേ, അതുപോലെ തന്നെ നീ ചെയ്തോണം. ഇനിയിപ്പോൾ അവിടെ രണ്ടടുപ്പായാലും കുഴപ്പമൊന്നുമില്ല, വീടിൻ്റെ അകത്ത് പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടേയിരിക്കണം. അന്നേരം കാർന്നോർ തീരുമാനിക്കും ഭാഗം വയ്ക്കാൻ. അയാളുടെ ഒരു സ്വഭാവം വെച്ച് അയാൾ ഭാഗം വയ്ക്കുമ്പോൾ മക്കൾക്കും കൊച്ചുമക്കൾക്കും മാത്രമല്ല മരുമക്കൾക്കും എന്തെങ്കിലും തരും. അതായത് എന്തെങ്കിലും സ്ഥലമൊക്കെ എഴുതുമ്പം നിൻ്റെയും അനിയുടെയും പേരിൽ എഴുതി എഴുതും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പിടിവള്ളിയാണ്, പിന്നെ അവന് തന്നെയായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നീ നോക്കി സെറ്റാക്കി എടുത്തോണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചങ്ങ് സെറ്റാക്കുവാണ്. അന്നേരം അനാമിക പറയുന്നുണ്ട്, ആദ്യം ഞാൻ നോക്കിക്കോളാം, ഏതായാലും അനിയുടെ അമ്മ മാത്രമല്ല അവിടെ അപ്പച്ചിയും അഭിയേട്ടനും അതുപോലെ നവ്യയും ഒക്കെ എൻ്റെ സൈഡിലോട്ട് പയ്യെ വരുന്നുണ്ട്. നവ്യയ്ക്ക് വലിയ അടുപ്പമൊന്നുമില്ല, എങ്കിലും ആ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായതുകൊണ്ട് അവൾക്ക് എന്നോട് ഇത്തിരി ഇഷ്ടമുണ്ട് എന്ന് പറയുക. അന്നേരം വേണു പറയുന്നുണ്ട്, അവളെ നീ കൂടെ നിർത്താനൊന്നും നോക്കണ്ട, നിൻ്റെ അമ്മായിമ്മയെ അള്ളിപ്പിടിച്ച് നീ നിന്നോണം, അതേ നമുക്ക് രക്ഷയുള്ളൂ എന്നും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നയനയാണ്. നയന ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അനാമിക അങ്ങോട്ട് ചെല്ലും. എന്നിട്ട് ചോദിക്കുവാണ്, ഓണത്തിനുള്ള ഡിസൈൻ വരയ്ക്കുമായിരിക്കും, ഇങ്ങനെ ഡിസൈൻ വരച്ച് വരച്ചല്ലേ നീ ഈ വീട്ടിലെ പലരെയും കയ്യിലെടുത്തിരിക്കുന്നത്, അങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തായിരിക്കും നീ വല്യമ്മയുടെ മനസ്സ് മാറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ, അതെ അതങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, നിൻ്റെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടി, നിൻ്റെ ഭർത്താവ് ചെയ്ത പോലത്തെ തെറ്റ് ഈ വീട്ടിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ, പിന്നെ നീയൊക്കെ എന്തിനാ എന്നെ കുറ്റം പറയുന്നത് എന്ന് ചോദിക്കുന്നതേയും നയനയ്ക്ക് ദേഷ്യം വരും. നയന എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, അതെ എൻ്റെ ഭർത്താവ് എന്താ ചെയ്തതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്, അതുകൊണ്ട് നീ കൂടുതൽ ഇങ്ങോട്ട് സംസാരിക്കാൻ വരണ്ട എന്ന് പറയും. അപ്പോൾ ഇവരുടെ ഈ സംസാരം കേട്ടോണ്ടാണ് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. അന്നേരം ദേവയാനി ചോദിക്കും, ഇവിടെ എന്താ ഒരു സംസാരം എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ നയനമോളുടെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യതയുണ്ടോ നിനക്ക് എന്ന് ചോദിക്കുവാണ്. അന്നേരം അനാമിക തിരിച്ചും ചോദിക്കുക, അതെന്താ അങ്ങനെ പറയുന്നേ, എൻ്റെ യോഗ്യതയ്ക്ക് എന്താ കുഴപ്പം? ഏതായാലും ഇവളും ഇവളുടെ ചേച്ചിയൊക്കെ എങ്ങനെയാണ് ഇങ്ങോട്ട് കയറി വന്നത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം, ഇവരുടെ കുടുംബക്കാരുടെ യോഗ്യതയെപ്പറ്റി എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് അനാമിക പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവരെങ്ങനെ ഈ കുടുംബത്തിലേക്ക് കയറി വന്നാലും കുഴപ്പമൊന്നുമില്ല, ഇവിടെ വന്നതിന് ശേഷം വളരെ മാന്യമായിട്ട് തന്നെയാണ് അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ അച്ഛനും അമ്മയും ഏതായാലും നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും പോലെ അത്രയും തരം താഴ്ന്നവരല്ല എന്നിങ്ങനെ പറയുക. ഇതൊക്കെ കേട്ടുകൊണ്ട് ദേ വരുന്നു നമ്മുടെ ജാനകിയും ജലജയും. അന്നത്തേക്കും ജാനകി, അതെ എൻ്റെ മരുമകളുടെ വീട്ടുകാരെ കൊച്ചാക്കി കാണിക്കേണ്ട കാര്യമൊന്നും ഏട്ടത്തിക്കില്ല, ആ രീതിയിലൊന്നും സംസാരിക്കേണ്ട എന്ന് പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആ ഇവളുടെ അച്ഛൻ്റെ തനിക്കോണം എന്താണെന്ന് നിനക്കറിയത്തില്ലല്ലോ, അതറിഞ്ഞിട്ട് അറിയ അറിയുമ്പം നീ ഒരുപാട് വില കൊടുക്കേണ്ടി വരും എന്ന് പറയുവാണ്. അന്നേരം ജാനകി പറയുന്നുണ്ട്, എൻ്റെ മരുമകളുടെ വീട്ടുകാരെ പറ്റി എനിക്ക് നന്നായിട്ടറിയാം, അതറിയാൻ വേണ്ടി എനിക്ക് അവരുടെ പുറകെ നടക്കേണ്ട കാര്യമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഏട്ടത്തി സംസാരിക്കുകയും വേണ്ട. ഈ നിൽക്കുന്ന നയനയുണ്ടല്ലോ, ഇവളുടെ അച്ഛനെ അമ്മയെക്കാളും അത് ഇവരുടെ കുടുംബക്കാരെക്കാളും എന്തുകൊണ്ടും യോഗ്യതയുള്ളത് എൻ്റെ മരുമകളുടെ വീട്ടുകാർ തന്നെയാണ്, അതുകൊണ്ട് ആ രീതിയിൽ സംസാരിക്കുകയൊന്നും വേണ്ട ഏട്ടത്തി എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീയൊന്നും കൂടുതൽ സംസാരിക്കണ്ട, എൻ്റെ നയനമോൾ എന്താണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം, അതുപോലെ സ്വത്തിനു വേണ്ടി ഇവിടെ നിൽക്കുന്നത് ആരാണെന്നും ഇങ്ങോട്ട് കയറി വന്നത് ആരാണെന്നും ഒക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ദേവയാനി പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് പറ, ഞാൻ ആ രീതിയിലാണ് ഇങ്ങോട്ട് വന്നതെന്ന് പറ, എങ്കിലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് അനാമിക പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, നിനക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ എനിക്ക് തിരുത്താനൊന്നും പറ്റില്ല എന്ന്. ഏതായാലും ഈ രീതിയിൽ കച്ചറ വർത്തമാനം, തനി കച്ചറ വർത്തമാനമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടക്കുന്നതിനിടയ്ക്ക് ജലജയെ കൊണ്ട് പറ്റുന്ന പോലെ ജലജയും ചെയ്യുന്നുണ്ട്. ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്ന് തൊട്ടാണ് മോളെ മരുമോളെ സ്നേഹിച്ചു തുടങ്ങിയത്? ഒരു കരൾ തന്ന തന്നത് തൊട്ടല്ലേ? അതിനു മുമ്പ് വരെ എങ്ങനെയാണ് ഏട്ടത്തി അവരെ കണ്ടിരുന്നത് എന്നും ഇനി ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, എൻ്റെ ജീവിതത്തെ പറ്റി ഏറ്റവും വലിയ തെറ്റാണത്, അന്ന് എനിക്ക് എൻ്റെ മരുമകളുടെ നന്മയെ മനസ്സിലാക്കാൻ സാധിച്ചില്ല, ഇന്ന് എന്നെക്കൊണ്ട് എനിക്ക് അത് സാധിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മാറിയത് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഇത് കേട്ടുകൊണ്ട് മുത്തശ്ശൻ അങ്ങോട്ട് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ ഒരു സംസാരം എന്ന്. എന്നിട്ട് പറയുവാണ്, പണ്ടൊക്കെ ഈ വീട്ടിൽ പ്രായമായ ഒരു കാർന്നോരും കാർന്നോത്തി ഉണ്ട് എന്ന് കരുതിയെങ്കിലും സംസാരത്തിന് ഇത്തിരി മയമൊക്കെ ഉണ്ടായിരുന്നു. ഈ വീട്ടിൽ എന്തൊക്കെയോ പുകയുന്നുണ്ട് എന്ന് എനിക്കറിയായിരുന്നു, എന്താ കാര്യം എന്ന് ചോദിക്കുവാണ്. അന്നേരം ജാനകി പറയുവാണ്, ഈ ഏട്ടത്തിയും നയനയും കൂടെ കൂടി എൻ്റെ മരുമകളെ കുറ്റം പറയുവാണ്, അവളെ വെറുതെ വിഷമിപ്പിക്കുവാണ് എന്ന് പറയുക. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനിയുടെ കാര്യം എനിക്കറിയത്തില്ല, നയനമോൾ അങ്ങനെ എന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കാരണമുണ്ട്, അല്ലാതെ അവൾ അങ്ങനെ പറയില്ല എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങ് പോകുമ്പോഴത്തേക്കും പ്ലിങ്ങായിട്ടോ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ ജാനകി കണ്ണും മിഴിച്ച് ദേഷ്യപ്പെട്ട് നോക്കുന്നുണ്ട് നയനെ. പിന്നീട് അഭി വീട്ടിലോട്ട് വരുന്നതാണ് കാണിക്കുന്നത്. അഭിയെ കാണുന്നത് ജലജ മാറ്റി നിർത്തി പറയുന്നുണ്ട്, എടാ ഇവിടെ പൊരിഞ്ഞ വഴക്കായിരുന്നു, നയനയും ദേവയാനിയും ഒരു സൈഡ്, അപ്പുറത്തെ സൈഡ് അനാമികയും ജാനകിയും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വഴക്കായിരുന്നു എന്നൊക്കെ പറയുമ്പം അഭി ചോദിക്കുന്നുണ്ട്, അമ്മ അതിൻ്റെ അകത്ത് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞോ എന്ന്. അന്നേരം ഞാൻ അനാമികയുടെയും ജാനകിയുടെയും കൂടെ നിന്നു, അങ്ങനെയല്ലേ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നും ചെയ്യരുത്, അമ്മ ന്യൂട്രലായിട്ട് നിൽക്കണം, ഒരു സൈഡും പിടിക്കാൻ പോകണ്ട എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ജലജ ചോദിക്കും, അതെന്താ നീ ഇങ്ങനെ പറയുന്നത്, ഇതിനു മുമ്പ് നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, നീ ആരെയാ പേടിക്കുന്നത് എന്ന് ചോദിക്കുമ്പം അഭി പറയുന്നുണ്ട്, ആദർശിനെ നയനയും ഒക്കെ നമ്മൾ പേടിക്കണം, കാരണം അവർ പറയുന്നത് മുത്തശ്ശൻ കേൾക്കൂ, ഒരു കാരണവശാലും കാരണവശാലും മുത്തശ്ശൻ അവരെ വെറുക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാകുമ്പം നമ്മൾ ഒരു സൈഡും നിൽക്കാതെ ഇങ്ങ് മാറി നിന്നേക്കണം, അഭിപ്രായമൊന്നും പറയാൻ പോകണ്ട, നമ്മൾ ചെയ്യേണ്ടത് അവരുടെ ശത്രുക്കളെ തമ്മിൽ എപ്പോഴും ശത്രുതയിലാക്കി നിർത്താൻ വേണ്ടി എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ നവ്യേനെ തിളപ്പിച്ച് നിർത്തിക്കോളാം, അവളെ മുൻനിർത്തി കളിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അഭി റൂമിലേക്ക് ചെല്ലുന്നു. അന്നേരം അവിടെ നവ്യയുണ്ട്. നവ്യ കാണുന്നത് അഭി പറയുവാണ്, ഇവിടെ രണ്ട് ഗ്രൂപ്പുണ്ട്, അവിടെ രണ്ട് നീതിയാണ്, എത്ര പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, നിൻ്റെ അനിയത്തിയാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം, അവൾ ആദർശിൻ്റെ ഒപ്പം നിൽക്കുമല്ലേ, പിന്നെ എന്ത് ചെയ്യാനാ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം നവ്യ പറയുന്നുണ്ട്, അല്ലെങ്കിലും എല്ലാവർക്കും നല്ല മാറ്റമുണ്ട്, ഇപ്പം തന്നെ എന്നെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചായിരുന്നു വിശേഷങ്ങൾ അറിയാൻ വേണ്ടി, അമ്മ നിൻ്റെ കാര്യം ഒന്നും ചോദിച്ചില്ല എന്ന് മാത്രമല്ല ആദർശേട്ടൻ്റെ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല എന്നൊക്കെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങനെയല്ലേ വരത്തുള്ളൂ, പൈസയ്ക്ക് മുമ്പിൽ അച്ഛൻ അമ്മ എന്നൊന്നുമില്ല, എല്ലാവരും കണ്ണടയ്ക്കും, ആ വീട് അവർക്ക് മേടിച്ചു കൊടുത്തത് ആദർശേട്ടനാണ്, അത് വാടകയ്ക്കാണ് എന്നൊക്കെ വെറുതെ പറഞ്ഞതായിരുന്നു, അത് അച്ഛൻ നിൻ്റെ അച്ഛൻ്റെ പേരിൽ രജിസ്റ്റർ ആക്കിയിട്ടുണ്ട്, അങ്ങനെ അവർക്കൊരു വീട് മേടിച്ചു കൊടുത്തവരെ തള്ളി പറയുമോ നിൻ്റെ അച്ഛനും അമ്മയും എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, ആ വീട് വിട്ടിറങ്ങാൻ തയ്യാറായി നിന്നവരാണ് എൻ്റെ അച്ഛനും അമ്മയും, അവരെ പറഞ്ഞ് തിരുത്തിയത് നവ്യയും ആദർശേട്ടനും ഒക്കെ തന്നെയാവും എന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, ഇപ്പം തന്നെ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ, നമ്മുടെ കാര്യം നോക്കി നമ്മൾ ജീവിക്കണം, നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് കരുതി നിനക്ക് പറയാനുള്ളത് നീ പറയണ്ട എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഇപ്പം തന്നെ വല്യമ്മയ്ക്ക് കണ്ടില്ലേ, വല്യമ്മയുടെ സ്വഭാവം അങ്ങ് പെട്ടെന്ന് മാറി, ആദർശൻ്റെ കള്ളത്തരം പുറത്തായതിൻ്റെ ദേഷ്യമാണ് വല്യമ്മ കാണിക്കുന്നത് എന്ന് പറയുമ്പം നവ്യ പറയുവാണ്, അവർ മര്യാദയ്ക്കിരുന്നാൽ അവർക്ക് കൊള്ളാം, കൂടുതൽ കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ വായിലിരിക്കുന്നതും അവർ കേൾക്കും, ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുമെന്ന് പറയുമ്പോൾ അഭിക്ക് ടെൻഷൻ. അന്നേരം അഭി പറയുക, ഏ അങ്ങനെയൊന്നും നീ ചെയ്യണ്ടെന്ന്, അന്നേരം നിനക്കും ഒരു മാറ്റമുണ്ടല്ലോ, നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ നവ്യ, നമ്മുടെ ജീവിതം ഇത്തിരി കഷ്ടപ്പാടിലാണ്, നമുക്കിനിയും കുട്ടികളുണ്ടാവും, ആ കുട്ടികളെയൊക്കെ വളർത്തി വലുതാക്കണ്ടേ, അതിന് നമ്മൾ ഇത്തിരി ഒതുങ്ങി നിന്നേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആദർശം നയനയൊക്കെ തീരുമാനിക്കുന്ന കാര്യങ്ങളെ ഇവിടെ നടക്കുകയുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആകെ ടെൻഷനാക്കുവാണ് നവ്യേനെ. എന്നുവെച്ചാൽ എല്ലാ കാര്യങ്ങളും നയനയുടെയും ആദർശിൻ്റെയും കയ്യിലാണ്, നമുക്കൊന്നുമില്ല, അവർ തെറ്റ് ചെയ്തിട്ടും അവരെ ആരും ശിക്ഷിക്കുന്നില്ല, അവരെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്നു, അഭിയേനെ കൂടുതലായിട്ട് ശിക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നും പറയുന്ന ഡയലോഗ് തന്നെ, വലിയ മാറ്റമൊന്നുമില്ല, ടോണിൽ മാത്രം വ്യത്യാസമുള്ളൂ. അത്രയൊക്കെ പറഞ്ഞിട്ട് അഭി പയ്യെ വാച്ച് ഊരി വെക്കാനായിട്ട് അങ്ങ് പോവാണ്. എന്നിട്ട് കണ്ണാടിക്കരെ നോക്കുവാണ്, നവ്യക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ, ദേഷ്യം വരുന്നുണ്ടോ എന്നൊക്കെ. ഏതായാലും ഇത്തിരി ദേഷ്യത്തിൽ നിൽക്കുന്ന നവ്യേനെയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.